ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ എനിക്ക് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ജോലി കിട്ടി.
അതെ, ഫൈസാബാദ്, ബാംഗ്ലൂരാണ്.
ഞാൻ ബാംഗ്ലൂരാണ്.
ആ, 1993.
ഞാൻ ഇവിടുന്നാണ് ഇൻഫാക്ട് 93.
ആ, യാ, അപ്പോൾ മുതൽ.
അപ്പം മുതൽ എല്ലാ വീക്കെൻഡിനും ഞാൻ ഏതെങ്കിലും ഒരു ഫിലിം മേക്കറിനെ പോയി കാണും നാട്ടില് അസിസ്റ്റന്റ് ആയിട്ട്.
അതെ.
അങ്ങനെ പിന്നെ 3 വർഷം കഴിഞ്ഞ് റിസൈൻ ചെയ്തത്. ഞാൻ ഈ പറഞ്ഞ പോലെ പല ഫിലിം മേക്കേഴ്സിന്റെയും കൂടെ നിന്നു.
പിന്നെ ഈ ഒരു ആഡ് ഫിലിം മേക്കിങ്ങിന്റെ ജേണി, അതിന്റെ ഒരു ട്രാവൽ എന്ന് പറയാമോ? കാരണം എന്ന് വെച്ചാൽ ഈ ഞാൻ മുമ്പ് പറഞ്ഞ കോർപ്പറേറ്റ് റിലേഷൻസ് മാനേജ് ചെയ്യുന്നതിലേക്ക് അങ്ങനെ ഒരു മാനേജ്മെന്റ് കോഴ്സുകളൊന്നും പഠിച്ചു വന്നയാളല്ല, BSc സുവോളജിക്കാരനായിരുന്നു.
അല്ല, അതെ,
അവിടെ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു ജേണി അല്ലെങ്കിൽ അതിന്റെ സക്സസ് എന്ന് പറയുന്നത് വളരെ
പഠിച്ചു വന്നത് തന്നെയാണ്. നമുക്കൊന്നും അറിയില്ല ആ സമയത്ത്. അതിൻ്റെ അകത്ത് എനിക്ക് അറിയാവുന്ന ഒരേ ഒരു കാര്യം അന്നും ഇന്നും സ്റ്റോറി ടെല്ലിംഗ് ആണ്.
ആദ്യം പറഞ്ഞ
അതെ, അത് മാത്രമേ അന്നും ഇന്നും അറിയുള്ളൂ. ബാക്കി ഇപ്പൊ കോർപ്പറേറ്റുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നുന്ന ആദ്യ സമയത്തൊക്കെ നമുക്ക് നല്ലപോലെ സംസാരിക്കാൻ അറിഞ്ഞാലും ഇല്ലെങ്കിലും ഒക്കെ സാമാന്യം വിവരമുള്ള ഒരാൾക്ക് നമ്മൾ പറയുന്ന കാര്യം എന്തായാലും പിടികിട്ടി കഴിഞ്ഞാൽ അവന് മനസ്സിലാവും ഇവന് പറയുന്നതിൽ കാര്യമുണ്ടെന്ന്. അതായിരിക്കാം ചിലപ്പോൾ. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ആണ് ഇവിടം വരെ ട്രാവൽ ചെയ്തത്. ഞാൻ ഒരിക്കലും അഡ്വർടൈസിങ് മുമ്പിൽ വെച്ച് കുറെ നാൾ അഡ്വർടൈസിങ്ങിൽ നിൽക്കണമെന്ന് വിചാരിച്ച് വന്നതല്ല. പക്ഷെ എനിക്ക് ഒരു കംപ്ലൈൻസും ഇല്ല. കാര്യം ഞാൻ ഇത്രയും വർഷം അഡ്വർടൈസിങ്ങിൽ നിന്നുകൊണ്ട് ഞാൻ പോകാത്ത സ്ഥലങ്ങളോ രാജ്യങ്ങളോ ഇല്ല. ഞാൻ വർക്ക് ചെയ്യാത്ത brilliant minds across the world. അതൊക്കെ എന്തോരം എക്സ്പോഷർ ആണെന്നറിയാം എനിക്ക് തന്നിരിക്കുന്നത്. ഞാനായിട്ട് തന്നെ പുഷ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്ത് ഇന്നാളുടെ കൂടെ വർക്ക് ചെയ്യണം, ഇന്നാളുടെ കൂടെ കളർ കറക്ഷൻ ചെയ്യണം, ഇന്നാളുടെ കൂടെ ക്യാമറ വർക്ക് ചെയ്യണം, ഇന്നാളുടെ കൂടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യണം, ഇന്ന സ്റ്റുഡിയോയിൽ എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യാത്ത എല്ലാ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പുഷ് ചെയ്ത് അഡ്വർടൈസിങ് കൊണ്ട് മാത്രം നേടിയെടുത്ത കുറേ കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. ധാരാളം എക്സ്പോഷേഴ്സ്, ധാരാളം എക്സ്പോഷർ.
അല്ല, അത് ഞാൻ പറയുന്നത് ഈ നമ്മൾ കൊടുക്കുന്നൊരു പ്രോഡക്റ്റ്, അതിലൂടെ പറയുന്ന ഒരു സ്റ്റോറി ടെല്ലിംഗ് ക്രാഫ്റ്റ്, അതാണോ ഈ പറഞ്ഞ ഗ്ലോബൽ MNCസിനെ നിർവാണയിലേക്ക് അടുപ്പിച്ചത്?
തീർച്ചയായിട്ടും ആയിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം എവിടെയോ അത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാണ്. കാര്യം ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു പലവർക്കും മനസ്സിലാക്കാൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ.
അതൊരു ബ്രേക്ക് ചെയ്യപ്പെട്ടത് എവിടെയാണെന്ന് തോന്നി ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്ന ആദ്യ സമയത്തൊക്കെ ഞാൻ ഈ പറയുന്ന എനിക്ക് അഡ്വർടൈസിങ് എന്ന് പറയുമ്പോൾ നോർമലി ആ സമയത്തൊക്കെ വല്ലാത്തൊരു ഗ്ലോസും ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള മോഡൽസും, അതൊന്നും തെറ്റല്ല, ഒരു ഫാഷൻ ഫിലിമിനൊക്കെ ഓക്കെ. പക്ഷെ എനിക്ക് എവിടെയോ സ്റ്റോറി പറയണമെന്ന് തോന്നി, അഡ്വർടൈസിംഗിൽ കഥ പറയാം എന്ന് തോന്നി. അത് ആ സമയത്ത് ഒന്ന് രണ്ട് പേര്, ഇപ്പൊ ഞാൻ ആ സമയത്ത് അസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന VK Prakash, VKPയുടെ കൂടെ തന്നെ VKP അന്ന് ചെയ്ത ഒരു ഓണം, ഏഷ്യൻ പെയിന്റ്സിന് വേണ്ടി ഒരു ഓണം, ഞാൻ അത്ഭുതപ്പെട്ടുകൊണ്ട് കണ്ടൊരു ഫിലിം, എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തൊരു ഫിലിമാണ്.
VK.
കാര്യം ആ ഫിലിമിൽ അദ്ദേഹം അധികം ലൈറ്റ് ഉപയോഗിച്ചിട്ടില്ല. നോർമൽ ആയിട്ടുള്ള നാട്ടിലുള്ള കുറെ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ടൊക്കെ ചെയ്ത, ഞാൻ പറഞ്ഞു എന്തൊരു ബ്യൂട്ടിഫുള്ളാ, ലൈറ്റ് ഒന്നും ഉപയോഗിക്കാതെ അഡ്വർടൈസിംഗിൽ ഷൂട്ട് ചെയ്യുക, അതിലൊരു മൊമെന്റ് ഉണ്ടാക്കുക.
അതേപോലെ അന്ന് പ്രസൂൺ പാണ്ഡെ ചെയ്യുന്ന ഒന്ന് രണ്ട് ഫിലിംസ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു, ആ സ്പേസ് ഉണ്ട് ഇവിടെ, അതിൽ നമ്മുടേതായിട്ട് കുറച്ചും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുമെങ്കിൽ. ഞാൻ പിന്നെ അത് മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ മിക്കവാറും സമയങ്ങളിൽ ഞാൻ എന്ത് ഫിലിം ആണെങ്കിലും അതിലൊരു മൊമെന്റ് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കും. കാര്യം അത് എന്നെ എക്സൈറ്റ് ചെയ്യിക്കും ഷൂട്ടിംഗ് ഫ്ലോറിൽ പോകാൻ. വേറൊരാളത് കാണുമ്പോൾ ചിലപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയും, ആ മൊമെന്റിനെ പറ്റി പറയും. അതൊക്കെ ആ ബ്രാൻഡിന് വർക്ക് ചെയ്ത് കാണുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വരിക എന്ന് വിശ്വസിക്കും.